അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ lisanul Quran. lisanul Quran വളരെ ശ്രദ്ധയോടെ പഠിക്കേണ്ട ഒരു കിതാബാണ്. കാരണം അറബിയിലാണ്, മറ്റുള്ള വിഷയങ്ങളൊക്കെ അറബി മലയാളത്തിലാണ്, ഒന്നെളുപ്പമായിരിക്കും. പക്ഷെ lisanul Quran അറബിയിലാണ്. പല വസ്തുക്കളുടെയും അറബിയിലുള്ള പേരുകളൊക്കെ നമ്മൾ കാണാതെ പഠിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ആകെ പഠിക്കാനുള്ള പാഠങ്ങൾ ഏഴ് പാഠങ്ങളാണ്. ഏഴാമത്തെ പാഠം ഐനൽ ഹമാമത്തു. ഇത്രയും പാഠങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇൻഷാല്ലാ ഈ വീഡിയോയിൽ ഈ ഏഴ് പാഠങ്ങളുടെ ഒരു റിവിഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വിദ്യാർത്ഥികൾ ശ്രദ്ധയോടെ കേൾക്കുകയും കാര്യങ്ങൾ കൃത്യമായി പഠിക്കുകയും എഴുതി ശീലിക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. പല വിദ്യാർത്ഥികൾക്കും ആശയങ്ങൾ അറിയാം, ഉത്തരങ്ങൾ അറിയാം, പക്ഷെ എങ്ങനെയാണ് എഴുതേണ്ടത് എന്നറിയാത്തതിന്റെ പേരിൽ മാർക്ക് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് എഴുതി പരിശീലിക്കണമെന്നും കൂടെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമത്തെ പാഠം അനദാരിസുൻ. അനദാരിസുൻ എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ വിദ്യാർത്ഥിയാകുന്നു. ഇതിനു മുമ്പ് നമ്മളൊന്ന് ശ്രദ്ധിക്കാനുള്ളത്, ഇവിടെ അൽ വഹദത്തുൽ ഊല എന്നുള്ള ഹെഡിങ്ങിൽ ഒരു പേജ് നിറയെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഇതിലുള്ള ചിത്രങ്ങൾ, ഈ വസ്തുക്കൾക്കൊക്കെ എന്താണ് നമ്മൾ അറബിയിൽ പറയുക എന്ന് വിദ്യാർത്ഥികൾക്ക് അറിഞ്ഞിരിക്കണം. കാരണം തുടർന്ന് അങ്ങോട്ടുള്ള പാഠങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൾ ഈ പേജിലുള്ള വസ്തുക്കളാണ്. ഉദാഹരണം ബാബുൻ വാതില്, മേശ താവിലത്ത്, അതുപോലെ കിതാബ് കലമ്, ബക്കറ പശു, ഷജറത്ത് മരം, സിൻജാബ് അണ്ണാന്, അതുപോലെ ഹിറത്ത് പൂച്ച, അർനബ് മൊയല്, അതുപോലെ ദീക്ക് പൂവങ്കോഴി, ദജാജത്ത് പിടക്കോഴി, സയ്യാറത്ത് കാറ്, ദറാജത്ത് സൈക്കിള്, ഇബിന് ബിൻ ഇബിന് ബിൻത്ത്. അങ്ങനെ ഇവിടെ ഉപയോഗിച്ച, ഇവിടെ കാണിച്ചിട്ടുള്ള വാക്കുകളാണ് നമുക്ക് ഇനി അങ്ങോട്ടുള്ള പാഠങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിർബന്ധമായും ഈ വസ്തുക്കളുടെയൊക്കെ പേരുകൾ നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. ഇവിടെ മൗസ് ഉണ്ട്, അതുപോലെ അനാനാസ് പൈനാപ്പിൾ ഒക്കെ ഉണ്ട്. അപ്പൊ ആ വാക്കുകളൊക്കെ വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കണം. ഒന്നാമത്തെ പാഠം അനദാരിസുൻ. ഇവിടെ നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കാനുള്ള വാക്ക് ഏതാണ്? അന എന്നുള്ളതാണ്. അന എന്നുള്ളതിന്റെ അർത്ഥം എന്താ? ഞാൻ. അന എന്നുള്ളതിന്റെ അർത്ഥം എന്താ? ഞാൻ. അപ്പൊ അന അർനബുൻ, കണ്ടോ മുയൽ പറയുന്നുണ്ടോ? അന അർനബുൻ, ഞാൻ മുയലാണ്. അന അനാനാസുൻ, കണ്ടോ ഈ പൈനാപ്പിൾ ഇങ്ങനെ ചിരിച്ചു പറയുന്നുണ്ടോ? അന അനാനാസുൻ, ഞാൻ പൈനാപ്പിളാണ്. അന മൗസുൻ, ഞാൻ പഴമാണ്. അന സിൻജാബുൻ, ഞാൻ അണ്ണാനാണ്. അന ഉസ്താദുൻ, ഞാൻ ഉസ്താദാണ്. അന ദാരിസുൻ, ഞാൻ വിദ്യാർത്ഥിയാണ്. അന ദാരിസത്തുൻ, ഞാൻ വിദ്യാർത്ഥിനിയാണ്. അന സഹറത്തുൻ, ഞാൻ പൂവാണ്. അപ്പോ ഈ അന തന്നിട്ട് കണ്ടോ ഇവിടെ ഇതുപോലെ നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാവും. ചിത്രങ്ങളെ പേര് ചിത്രങ്ങൾ ഉണ്ടാകും, എന്നിട്ട് അന എന്ന് പറഞ്ഞിട്ട് ഡാഷ്. അപ്പൊ നമ്മളവിടെ ഫില്ലാക്കേണ്ടി വരും. അപ്പൊ നമുക്ക് ഈ അണ്ണാന് എന്താണ് അറബിയിൽ പറയുക, ഈ മുയലിന് സോറി ഈ മുയലിന് എന്താണ് അറബിയിൽ പറയുക എന്നറിയണം. അപ്പോ എങ്കിലും നമുക്ക് ഇവിടെ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അന അർനബുൻ എന്ന് എഴുതി കൊടുക്കണം. ഇവിടെ സിൻജാബ് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അന എന്ന് എഴുതി കൊടുക്കണം.
അപ്പൊ ഈ പാഠത്തിൽ മെയിനായിട്ട് പഠിക്കാനുള്ളത് അന എന്നുള്ള വാക്കാണ്. അന എന്നുള്ളതിന്റെ അർത്ഥം ഞാൻ എന്നുള്ളതാണ്. പിന്നെ ഓരോ ചിത്രങ്ങൾ തന്നിട്ട് അന വെച്ച് എഴുതാനാണ്. അപ്പൊ ഇവിടെ എന്ത് എഴുതണം? അന മൗസുൻ. അപ്പൊ ഈ പദത്തിന് എന്താണ് അറബിയിൽ പറയുക എന്ന് നമുക്കറിയണം, മൗസുൻ. അതുപോലെ അനാനാസാണിത്, പൈനാപ്പിൾ. അപ്പൊ അന അനാനാസുൻ. ആ രൂപത്തിൽ അന എന്നുള്ള വേർഡാണ് ഈ ഒന്നാമത്തെ പാഠത്തിൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഈ വസ്തുക്കളുടെ പേരും അറിഞ്ഞിരിക്കണം. ഇനി അടുത്തത് രണ്ടാമത്തെ പാഠം ഹാദാ ബൈത്തുൻ. ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് ഹാദ എന്നുള്ളതും ഹാദിഹി എന്നുള്ളതുമാണ്. എന്താണ് ഹാദാ ഹാദിഹി എന്നുള്ളതിന്റെ അർത്ഥം? ഇത് എന്നാണ്. രണ്ടിന്റെയും അർത്ഥം ഇത് എന്ന് തന്നെയാണ്. നമ്മൾ ഇംഗ്ലീഷിൽ ദിസ് എന്നുള്ള ഒരു വാക്ക് പഠിച്ചിട്ടില്ല, ദിസ് ഇത്, ആ അർത്ഥമാണ് അറബിയിൽ ഹാദാ ഹാദിഹി എന്നുള്ളത്. പിന്നെ എന്താണ് വ്യത്യാസം? ഹാദ എന്നുള്ളത് ആണിനെ സൂചിപ്പിക്കുന്നു, ആൺകുട്ടികളെ അല്ലെങ്കിൽ പുല്ലിംഗത്തൊക്കെ സൂചിപ്പിക്കാനാണ് ഹാദ. ഉദാഹരണം ഹാദ ബാസിമുൻ, ഇതൊരു ആൺകുട്ടിയല്ലേ, അപ്പൊ ആൺകുട്ടികളെ സൂചിപ്പിക്കാൻ ഹാദ, പെൺകുട്ടികളെ സൂചിപ്പിക്കാനോ ഹാദിഹി. കണ്ടോ, ഹാദ ഇബ്നുൻ ഹാദിഹി ബിൻതുൻ, ഇത് പെൺകുട്ടിയാണ്. ഇനി പൂവൻകോഴി ആണല്ലേ, അതുകൊണ്ടാണ് ഹാദ ദീക്കുൻ. ഇത് പെടക്കോഴി പെണ്ണല്ലേ, അപ്പൊ ഹാദിഹി ദജാജത്തുൻ. ഇവിടെ കണ്ടോ ഹാദ ബൈത്തുൻ, വീടാണാണ്, പശു പെണ്ണല്ലേ, ഹാദിഹി ബക്കറത്തുൻ. ഇവിടെ ഈ സ്ത്രീലിംഗം അല്ലെങ്കിൽ പെണ്ണുങ്ങളെ അത് സൂചിപ്പിക്കാൻ, അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പ വഴിയും കൂടെ ഉണ്ട്. പല വാക്കുകൾക്കും എന്തുണ്ടാവും, അവസാനം ഇങ്ങനെ ഹാത്താ ഉണ്ടാവും. അങ്ങനെ അവസാനം ഹാത്തായിൽ അവസാനിക്കുന്ന വേർഡാണെങ്കിൽ അതൊക്കെ സ്ത്രീലിംഗമാണ്, അതിന്റെ കൂടെ ഹാദിഹി കൂട്ടി കൊടുക്കുക. അല്ലാത്തതിന്റെ കൂടെ ഹാദ എന്നുള്ളതും ചേർത്ത് കൊടുത്താൽ മതി. അധിക വാക്കുകളുടെയും കൂടെ അവസാനത്തിൽ ഇങ്ങനെ ഇതുപോലെ ഹാത്ത ഉണ്ടാകും. ഇനി ഇവിടെ കണ്ടോ ഹാദിഹി. അപ്പൊ ഈ പശുവിന് എന്താ നമ്മൾ അറബിയിൽ പറയാ എന്ന് നമുക്ക് അറി അറിഞ്ഞിരിക്കണം. നേരത്തെ നമ്മൾ ഈ ചിത്രം കണ്ടല്ലോ, അതിൽ പശു എല്ലാം ഉണ്ട്. അപ്പൊ അതിൽ വന്ന വസ്തുക്കളാണ് ഇനി അങ്ങോട്ടുള്ള മൂന്ന് പാഠങ്ങളിൽ ഉണ്ടാവുക. അപ്പൊ ഹാദിഹി ബക്കറത്തുൻ, ഇവിടെ പൂവൻകോഴിയാണ്. അപ്പൊ ഇവിടെ നമ്മൾ എന്താ എഴുതി കൊടുക്കേണ്ടത്? പൂവൻകോഴി ആണല്ലേ. അപ്പൊ ഹാദ ദീക്കുൻ. ഇനി പൂവാണ്, പൂവ് പെണ്ണാണ്, സഹറത്താണ്, അവസാനത്തിൽ ഹാത്താ ഉണ്ട്. അപ്പൊ ഹാദിഹി സഹറത്തുൻ, ഹാദിഹി സഹറത്തുൻ. ഇതെന്താണ്? ഇത് അണ്ണാനാണ്. അപ്പൊ എന്താണ് പറയാ നമ്മള്? ഹാദ സിൻജാബുൻ, ഹാദ സിൻജാബുൻ. ആ രൂപത്തിലാണ് നമ്മളിവിടെ പറ എഴുതേണ്ടത്. അപ്പൊ ഹാദ ഹാദിഹി എന്നുള്ള രണ്ട് പ്രയോഗമാണ് രണ്ടാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. രണ്ടിന്റെയും അർത്ഥം ഇത് എന്നുള്ളത് തന്നെയാണ്. എന്താണ് വ്യത്യാസം? ഹാദ എന്നുള്ളത് ആണുങ്ങളെ സൂചിപ്പിക്കുന്നു, ഹാദിഹി എന്നുള്ളത് പെണ്ണുങ്ങളെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഓരോ വാക്കുകളും ഒന്നുകിൽ മുദക്കറോ അല്ലെങ്കിൽ മുഅന്നസോ എന്ന് പറയും നമ്മൾ. പുല്ലിംഗമോ സ്ത്രീലിംഗമോ ആയിരിക്കും. അപ്പൊ പുല്ലിംഗമാണെങ്കിൽ ഹാദ എന്നും സ്ത്രീലിംഗമാണെങ്കിൽ ഹാദിഹി എന്നുമാണ് കൊടുക്കേണ്ടത്. ഇനി മൂന്നാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ള രണ്ട് വാക്കുകൾ അൻത അൻതി എന്നുള്ളതാണ്. അൻത എന്ന് പറഞ്ഞാൽ നീ എന്നാണ് അർത്ഥം, അൻതി എന്ന് പറഞ്ഞാലും നീ എന്നാണ് അർത്ഥം. പിന്നെ എന്താണ് വ്യത്യാസം? അൻത എന്നുള്ളത് ആൺകുട്ടികളെ സൂചിപ്പിക്കുന്നതാണ്, അൻതി എന്നുള്ളത് പെൺകുട്ടികളെ സൂചിപ്പിക്കുന്നതാണ്. കണ്ടോ, ഇവിടെ ഇവൾ ഇവനോട് പറയാണ് അൻത അൻത ഇബ്നുൻ, നീ ആൺകുട്ടിയാണ്, അൻത ഇബ്നുൻ. ഇനി ഇവള് ഇവനുണ്ട്, ഇവളോട് പറയുന്നത് അൻതി ബിൻതുൻ, അൻതി ബിൻതുൻ, നീ പെൺകുട്ടിയാണ്.
കണ്ടോ, ഇവിടെ അന ബിൻതുൻ, ഇവിടെ സ്വയമായിട്ട് പറയണ അന ബിൻതുൻ, ഞാൻ ഞാൻ പെൺകുട്ടിയാണ്. അൻത ഇബ്നുൻ, നീ ആൺകുട്ടിയാണ്. ഇവിടെ ഇവൻ പറയാണ് അന ഇബ്നുൻ, ഞാൻ ആൺകുട്ടിയാണ്. അനന്റെ അർത്ഥം നമ്മൾ നേരത്തെ പഠിച്ചല്ലോ, ഞാൻ. അന ഇബ്നുൻ, ഞാൻ ആൺകുട്ടിയാണ്. അൻതി ബിൻതുൻ, ഇവൻ ഇവളോട് പറയാണ് അൻതി ബിൻതുൻ, നീ പെൺകുട്ടിയാണ്. ഇനി ഇവിടെ മറ്റൊരു ഉദാഹരണം, അന ഉസ്താദുൻ, ഉസ്താദ് പറയണ അന ഉസ്താദുൻ, ഞാൻ ഉസ്താദാണ്. അൻത ഇബ്നുൻ, ഉസ്താദ് ഈ ആൺകുട്ടിയോട് പറയാണ് അൻത ഇബ്നുൻ, നീ ആൺകുട്ടിയാണ്. ഉസ്താദ് ഈ പെൺകുട്ടിയോട് പറയാണ് അൻതി ബിൻതുൻ, നീ പെൺകുട്ടിയാണ്. അപ്പൊ വിദ്യാർത്ഥികൾക്ക് മനസ്സിലായോ? അൻത എന്ന് പറഞ്ഞാൽ നീ, അൻതി എന്ന് പറഞ്ഞാലും നീ എന്ന് തന്നെ. പിന്നെ എന്താണ് വ്യത്യാസം? അൻത എന്നുള്ളത് ആൺകുട്ടികളെ സൂചിപ്പിക്കുന്നു, അൻതി എന്നുള്ളത് പെൺകുട്ടികളെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഇനി ഇതുപോലെ ചിത്രം തന്നാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് എഴുതിക്കൂടെ? കണ്ടോ, ഈ ചൂണ്ടുവിരലാണ് നമ്മൾ നോക്കേണ്ടത്. ഇവള് ഇവനോടാണ്, അപ്പൊ അൻത ഇബ്നുൻ. അപ്പൊ ഇനി ഇവിടെ എന്തായിരിക്കും? ഇവൻ ഇവളോടാണ്. അപ്പൊ ചൂണ്ടുവിരൽ ആരിലേക്കാണ്? പെൺകുട്ടിയിലേക്കല്ലേ. അപ്പൊ നമ്മൾ എന്താ പറയേണ്ടത്? പെൺകുട്ടിയാണെങ്കിൽ അൻതി അല്ലേ, അൻതി ബിൻതുൻ. ഇനി ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ, ഈ പെൺകുട്ടി ഉസ്താദിനോട് പറയണം അൻത ഉസ്താദുൻ, അൻത ഉസ്താദുൻ. അതുപോലെ ഇവിടെ ഉസ്താദ് പെൺകുട്ടിയോട് പറയണം അൻതി ദാരിസത്തുൻ, നീ വിദ്യാർത്ഥിനിയാണ്. അപ്പൊ അൻത അൻതി എന്നുള്ള പ്രയോഗമാണ് ഇവിടെ പഠിക്കാനുള്ളത്. അൻത എന്നുള്ളത് ആൺകുട്ടിയെ സൂചിപ്പിക്കുന്നു, അൻതി എന്നുള്ളത് പെൺകുട്ടിയെ സൂചിപ്പിക്കുന്നു. ഇനി അടുത്തത് നാലാമത്തെ പാഠത്തിൽ അദർസു റാബി എന്നുള്ള പാഠത്തിൽ മാ എന്നുള്ള പ്രയോഗമാണ്. നേരത്തെ നമ്മൾ ഹാദ ഹാദിഹി പഠിച്ചല്ലോ. ഈ ഹാദയുടെയും ഹാദിഹിയുടെയും മുമ്പിൽ മാ എന്നുള്ള ഈ വേർഡ് ചേർത്ത് കൊടുത്താൽ എന്താ അതിന്റെ അർത്ഥം വരിക? ക്വസ്റ്റ്യൻ ആകും. മാ എന്നുള്ളതിന്റെ അർത്ഥം എന്ത് എന്നാണ്. മാ എന്നുള്ളത് പഠിക്കാനുണ്ട്, അതുപോലെ മൻ എന്നും പഠിക്കാനുണ്ട്. മാ എന്ന് പറഞ്ഞാൽ എന്ത് എന്നാണ് അർത്ഥം, മൻ എന്ന് പറഞ്ഞാൽ ആര് എന്നാണ്. അപ്പൊ നമ്മൾ നേരത്തെ ഹാദ പഠിച്ചിരുന്നില്ലേ? ഹാദ എന്നുള്ളത് എന്താണ്? ഇത് എന്നാണ്. അപ്പൊ അതിന്റെ മുമ്പിൽ നമ്മൾ മാ ചേർത്ത് കൊടുത്താലോ, മാ ഹാദ, എന്താണിത്, what is this, ഇംഗ്ലീഷിൽ ചോദിക്കാറില്ലേ, മാ ഹാദ. അപ്പൊ what is this. അപ്പൊ അതിന്റെ ഉത്തരം എന്താണ്? ഹാദ മാൻജ, ഇത് മാംഗോ ആണ്, ഇത് മാങ്ങയാണ്. ഇവിടെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, എന്തുകൊണ്ടാണോ ചോദ്യം അവസാനിക്കുന്നത് അതുകൊണ്ടാണ് ഉത്തരം സ്റ്റാർട്ട് ചെയ്യേണ്ടത്, തുടങ്ങേണ്ടത്. മാ ഹാദ, എന്താണിത്? ഹാദ മാൻജ. ഇവിടൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. മാ ഹാദിഹി, മാ ഹാദിഹി, ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പുല്ലിംഗോ സ്ത്രീലിംഗോ ഒക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോ മാ ഹാദ എന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ ഉത്തരം ഹാദ കൊണ്ട് തുടങ്ങുക. ഇനി കണ്ടോ, മാ ഹാദിഹി, എന്താണിത്? ഇത് പൂച്ചല്ലേ. അപ്പോ ഹാദിഹി, ഇവിടെ ഹാദിഹി കൊണ്ടല്ലേ ക്വസ്റ്റ്യൻ അവസാനിച്ചത്. അപ്പോ ആൻസർ തുടങ്ങേണ്ടതും ഹാദിഹി, ഹാദിഹി ഹിറത്തുൻ, ഇത് പൂച്ചയാണ്. ഇനി മൻ എന്നുള്ളതിന്റെ അർത്ഥം എന്താ? മൻ എന്ന് പറഞ്ഞാൽ ആര്. അപ്പോ മൻ ഹാദ, ആൺകുട്ടിയാണെങ്കിൽ മൻ ഹാദ, പെൺകുട്ടിയാണെങ്കിൽ മൻ ഹാദിഹി. കണ്ടോ? അപ്പോ അതിനനുസരിച്ച് ഉത്തരം എഴുതാം, ഹാദാ ബാസിമുൻ, ഹാദിഹി ലുബ്നത്തുൻ. അപ്പോ വിദ്യാർത്ഥികൾ ആ സ്ത്രീലിംഗവും പുല്ലിംഗവും മാറാതെ ശ്രദ്ധിക്കണം. ഇനി കണ്ടോ, ഹാദാ കലമുൻ, ഇത് പേനയാണ്. ഇവിടെ ആൻസർ തന്നിട്ടുണ്ട്, നമ്മൾ ക്വസ്റ്റ്യൻ ഉണ്ടാക്കണം. അപ്പൊ എന്താ ക്വസ്റ്റ്യൻ? ഇവിടെ നോക്കണം, ഈ ആൻസർ ശ്രദ്ധിക്കണം, ഹാദയല്ലേ. അപ്പൊ അതിനനുസരിച്ച് മാ ചേർത്ത് കൊടുത്താൽ മതി, മാ ഹാദ, മാ ഹാദ. ഇനി ഹാദ അഹി, ഇതെന്റെ സഹോദരനാണ്. അപ്പോ ഒരാളെ കുറിച്ച് പറയുമ്പോ മൻ, ആര് എന്നല്ലേ പറയാ. അപ്പൊ മൻ ഹാദ, മൻ ഹാദ.
ഹാദിഹി സഹറത്തുൻ, ഇത് പൂവാണ്. അപ്പൊ ഏതാണ് ചോദ്യം എങ്ങനെ വരിക? മാ ഹാദിഹി, ഹാദിഹി എന്നല്ലേ, മാ ഹാദിഹി. ഇനി ഹാദിഹി ഉഖ്തി, ഇതെന്റെ സഹോദരിയാണ്. അപ്പൊ മൻ ഹാദിഹി. അപ്പൊ ഈ ഹാദയും ഹാദിഹിയും മാറാതെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. അതുപോലെ മായും മന്നും. ഇനി ഇവിടെ മാ ഹാദ, ഹാദാ കിതാബുൻ, മാ ഹാദ ഹാദാ കിതാബുൻ. അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? മാ വെച്ചിട്ട് ഇവിടെ ചോദ്യങ്ങൾ ഉണ്ടാക്കണം. ചോദ്യവും ആൻസറും ഇവിടെ തന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇതുപോലെ ഇവിടെ എഴുതണം. ഇനി ഇവിടെ എന്താ വരിക? ഇത് പൂച്ചയാണ്. അപ്പോ മാ ഹാദിഹി, മാ ഹാദിഹി എന്ന് ചോദിക്കണം. അപ്പോ അതിന്റെ ഉത്തരം എന്താ? ഹാദിഹി ഹിറത്തുൻ, ഹാദിഹി ഹിറത്തുൻ എന്ന് ഉത്തരം എഴുതണം. ഇനി ഇവിടെ മനുഷ്യന്മാരല്ലേ, അപ്പോ ആര് എന്നുള്ള ചോദ്യം വരിക. അപ്പോ മൻ ഹാദ, ഇത് ആൺകുട്ടിയല്ലേ, അതുകൊണ്ട് ഹാദ എന്നാണ് പറയാ. മൻ ഹാദ, ഹാദ ബാസിമുൻ, ഏതെങ്കിലും ഒരു പേര് എഴുതാ. ഹാദ ബാസിമുൻ അല്ലെങ്കിൽ ഹാദ യാസീനുൻ, അങ്ങനെ ഏതെങ്കിലും പേര് എഴുതാ. ഇനി അടുത്തത് ഇത് പെൺകുട്ടിയല്ലേ, അപ്പൊ മൻ ഹാദിഹി, മൻ ഹാദിഹി ആരാണിത്? അപ്പൊ നമുക്ക് ഉത്തരം എഴുതാം, ഏതെങ്കിലും പെൺകുട്ടിന്റെ പേര് എഴുതാ. ഹാദിഹി ഫാത്തിമ അല്ലെങ്കിൽ ഹാദിഹി ആയിഷ, എന്തോ എഴുതാം. അപ്പോ അങ്ങനെയാണ് ഹാദയും അതുപോലെ മായും മന്നിന്റെയും അർത്ഥവ്യത്യാസങ്ങൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇനി ഇവിടെ അടുത്ത ഒരു സെഷൻ തുടങ്ങാണ്, അൽ വഹദത്തു സാനിയ. ഇവിടെ ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ചി-, ഈ പേജിലുള്ള ചിത്രങ്ങൾ അതിന്റെ പേരുകളൊക്കെ അറബിയിൽ വിദ്യാർത്ഥികൾക്ക് അറിഞ്ഞിരിക്കണം. ഇവിടെ കണ്ടോ സയ്യാറത്തുണ്ട്, അതുപോലെ മൗസ് ഉണ്ട്. മൗസ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? പഴം അല്ലെ. മാഞ്ച, മാംഗോ ഉണ്ട്, അതുപോലെ ബുർത്തുക്കാലുണ്ട്, തുഫാഹത്തുണ്ട്, സൂമ്, തുഫാഹത്ത് എന്ന് പറഞ്ഞാൽ ആപ്പിൾ ഉണ്ട്, ബുർത്തുക്കാൽ ഓറഞ്ച് ഉണ്ട് അല്ലെ. അതുപോലെ ഹമാമ പ്രാവുണ്ട് കണ്ടോ. അതുപോലെ വാട്ടർമെലൺ, വാട്ടർമെലൺ എന്താ പറയാ? ബിത്തീഖത്തുൻ, അതുണ്ട്. അതുപോലെ വെണ്ടക്ക ബാമിയ ഇവിടെ ഉണ്ട്, ബബായ ഉണ്ട്. അങ്ങനെ ഇതിലുള്ള വസ്തുക്കളുടെ പേരുകൾ നിർബന്ധമായും പഠിക്കണം. അതിനനുസരിച്ചുള്ള അത് അതായിരിക്കും ഇനി ശേഷമുള്ള മൂന്ന് പാഠങ്ങളിൽ വരുന്ന വാക്കുകൾ. ഈ പാഠത്തിൽ നമുക്ക് എന്താ പഠിക്കാനുള്ളത്? ദാലിക ബുർത്തുകാലുൻ. ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത് ദാലിക്കയും തിൽക്കയും, ഈ രണ്ട് വാക്കുകളാണ് പഠിക്കാനുള്ളത്. ദാലിക, തിൽക്ക. നേരത്തെ നമ്മൾ ഹാദ ഹാദിഹി പഠിച്ചല്ലോ, അതിന്റെ അർത്ഥം എന്തായിരുന്നു? ദിസ് എന്നായിരുന്നു അല്ലെ, ഇത് എന്നായിരുന്നു. വ്യത്യാസമൊക്കെ ഓർമ്മ ഉണ്ടല്ലോ. ഹാദ എന്നുള്ളത് ആൺകുട്ടിക്കും ഹാദി ഹാദിഹി എന്നുള്ളത് പെൺകുട്ടിയും, അതിനെയും സൂചിപ്പിക്കാനായിരുന്നു. ഇനി ദാലിക്കയും തിൽക്കയും തമ്മിലുള്ള വ്യത്യാസം എന്താ? ദാലിക തിൽക്ക രണ്ടിന്റെയും അർത്ഥം ദാറ്റ്, അത് എന്നാണ് അർത്ഥം. അപ്പൊ എന്തായിരിക്കും വ്യത്യാസം? ദാലിക എന്നുള്ളത് പുല്ലിംഗത്തെ ആണുങ്ങളെ സൂചിപ്പിക്കാൻ, തിൽക്ക എന്നുള്ളത് പെണ്ണുങ്ങളെ സൂചിപ്പിക്കാൻ. അപ്പൊ കണ്ടോ ഇവിടെ ഓറഞ്ച് ആണാണ് കേട്ടോ, അതുകൊണ്ടാണ് ദാലിക ബുർത്തുകാലുൻ, ദാലിക ബുർത്തുകാലുൻ, അത് ഓറഞ്ചാണ്. ആപ്പിൾ എന്താണ്? പെണ്ണാണ്. കണ്ടോ, തിൽക്ക തുഫാഹത്തുൻ, അത് ആപ്പിളാണ്. നമ്മളിവിടെ എങ്ങനെ മനസ്സിലാക്കി കണ്ടോ, അവസാനത്തിൽ ഹാത്താ ഉണ്ട്, അപ്പൊ അത് മുഅന്നസായിരിക്കും, സ്ത്രീലിംഗമായിരിക്കും. അപ്പൊ തിൽക്ക തുഫാഹത്തുൻ. അപ്പൊ പുല്ലിംഗമാണെങ്കിൽ ദാലിക എന്നും സ്ത്രീലിംഗമാണെങ്കിൽ തിൽക്ക എന്നും. ഇവിടെ കണ്ടോ, ദാലിക ബാമിയ, അത് വെണ്ടക്കയാണ്. തിൽക്ക ബിത്തീഖത്തുൻ, അത് വാട്ടർമെലൺ ആണ്. കണ്ടോ, അവസാനത്തിൽ ഹാ ഹാ താ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? തിൽക്ക കൊടുക്കുക, അല്ലെങ്കിൽ ദാലിക കൊടുക്കുക. അങ്ങനെ എളുപ്പത്തിൽ മനസ്സിലാക്കാം.
ഇനി ഇവിടെ മാതാലിക്ക, ഇവിടെയും ശ്രദ്ധിക്കാനുള്ളത് എന്തുകൊണ്ടാണോ ചോദ്യം അവസാനിക്കുന്ന അവസാനിക്കുന്നത് അതുകൊണ്ട് ആൻസർ തുടങ്ങുക. മാതാലിക്ക, മാന്റെ അർത്ഥം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. മാതാലിക്ക എന്താണത്? ഇതെന്താണ്? ഇത് പൂവൻ കോഴിയല്ലേ? അപ്പൊ പൂവൻ കോഴിക്ക് എന്താ അറബി പറയാ? ദീക്ക്. ദാലിക ദീക്കുൻ. മാ തിൽക്ക, ഇതെന്താണ്? തിൽക്ക ദജാജത്തുൻ. മൻ ദാലിക, ആരാണത്? അപ്പോ ദാലിക യാസീൻ അല്ലെങ്കിൽ ദാലിക ഫാത്തിമ, സോറി ദാലിക ബാസിമുൻ. ഇനി മൻ തിൽക്ക, ആരാണിത്? പെൺകുട്ടിയല്ലേ? അപ്പൊ തിൽക്ക ഫാത്തിമ. ആ രൂപത്തിൽ നമുക്ക് ഇവിടെ എഴുതി കൊടുക്കാം. ഇനി അല്ലെങ്കിൽ ഇവിടെ പിന്നെ ദാലിക ഇബ്നുന്നോ അല്ലെങ്കിൽ തിൽക്ക ബിൻതുൻ അങ്ങനെ എഴുതി കൊടുക്കാം. ഇനി അടുത്തത് കണ്ടോ, മൻ തിൽക്ക, മൻ തിൽക്ക. ഇതുപോലെ ഇവിടെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാണ് വേണ്ടത്. ഇതുപോലെ ഇവിടെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കണം. ഇവിടെ കണ്ടോ, ഈ പെൺകുട്ടിയിലേക്കുള്ള ആരോ മാർക്കാണ്. അപ്പൊ മൻ തിൽക്ക, പെണ്ണായതുകൊണ്ടാണ് തിൽക്ക. ഇനി ആണാണെങ്കിലോ മൻ ദാലിക. ഇനി ഇവിടെ വെണ്ടക്ക അതുപോലെ വാട്ടർമെലൺ അല്ലെ? അപ്പൊ ഇവിടെ മാന്നാണ് കൊടുക്കേണ്ടത്, കാരണം മണ്ണ് നമ്മൾ ആര് മനുഷ്യന്മാർക്കാണ് ഉപയോഗിക്കുക, ഇത് സാധനങ്ങളല്ലേ. അപ്പൊ മാ ദാലിക, ഇത് മാ തിൽക്ക. ഇതെന്താണ്? മുദക്കറാണ്, പുല്ലിംഗമാണ്, ഇത് സ്ത്രീലിംഗമാണ്, അതുകൊണ്ട് തിൽക്ക, മാ തിൽക്ക. ആ രൂപത്തിൽ അതിലുള്ള വ്യത്യാസങ്ങൾ മനസ്സിലാക്കണം. ഇനി അടുത്തത് ആറാമത്തെ പാഠം ഫിൽ ജൈബി കലമുൻ. ഇവിടെ നമുക്ക് പഠിക്കാനുള്ള രണ്ട് വാക്കുകൾ, ഒന്ന് ഫി എന്നും മറ്റൊന്ന് അല എന്നുമാണ്. ഫി എന്ന് പറഞ്ഞാൽ ഇൽ, ഇപ്പൊ നമ്മളെ പോക്കറ്റിൽ, കവറിൽ, കൊട്ടയിൽ എന്നൊക്കെ പറയില്ലേ? അപ്പൊ ഇൽ എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫി. അതുപോലെ അല എന്ന് പറഞ്ഞാലോ മുകളിൽ എന്നുള്ള അർത്ഥം, നമ്മൾ ഇംഗ്ലീഷിൽ ഓൺ പഠിക്കലില്ലേ? അപ്പൊ ഇൻ എന്നുള്ള അർത്ഥത്തിനേക്കാണ് ഫി, അതുപോലെ ഓൺ മുകളിൽ എന്നുള്ള അർത്ഥത്തിലേക്കാണ് അല. അതാണ് ഇവിടെ പഠിക്കാനുള്ളത്. കണ്ടോ, ഫിസല്ലത്തി മാഞ്ച, കൊട്ടയിൽ എന്തുണ്ട്? മാങ്ങയുണ്ട്. പിന്നെ ഫിൽ ജൈബി കലമുൻ, കീശയിൽ പേനയുണ്ട്. ഫിസയ്യാറത്തി സൗവാക്കുൻ, കാറിൽ ആരുണ്ട്? ഡ്രൈവർ ഉണ്ട്. അപ്പൊ അതൊക്കെ ഫി എന്നുള്ള അർത്ഥമാണ്, ഇൽ ഇൽ ഇൽ. ഇനി അല, മുകളിൽ എന്നുള്ള അർത്ഥത്തിന് അല ഷജറത്തി ബബ്ഗാഉൻ, അല ഷജറത്തി ബബ്ഗാഉൻ, മരത്തിന് മുകളിൽ ആരുണ്ട്? തത്തയുണ്ട്. അല താവിലത്തി ബിത്തീഖത്തുൻ, മേശക്ക് മുകളിൽ എന്തുണ്ട്? ബിത്തീഖത്തുണ്ട്, വാട്ടർമെലൺ ഉണ്ട്. അല റഅസി കലൻസുവ, തലയിൽ എന്തുണ്ട്? തൊപ്പിയുണ്ട്. കണ്ടതൊക്കെ ഒരു സാധനത്തിന്റെ മുകളിൽ എന്നുള്ള അർത്ഥമല്ലേ? അപ്പൊ അതിന് അല എന്നും ഉപയോഗിക്കുന്നു. അപ്പൊ ഫി അല, ഇത് രണ്ടുമാണ് വിദ്യാർത്ഥികൾ കാര്യമായി ശ്രദ്ധിക്കേണ്ടത്. കണ്ടോ, ഫി ബൈത്തി ദറാജത്തുൻ, എന്റെ വീട്ടില് ദറാജത്തുണ്ട്, സൈക്കിൾ ഉണ്ട്. ഫിൽ മദ്രസത്തി അസ്ദിഖാവു, മദ്രസയിൽ എനിക്ക് കൂട്ടുകാരുണ്ട്. അലാ യദി, എന്റെ കയ്യിലുണ്ട് സാഅത്തുൻ, വാച്ച് ഉണ്ട്. അലാ റഅസി, എന്റെ തലയിലുണ്ട് കലൻസുവ, തൊപ്പിയുണ്ട്. ഇനി ഇവിടെ ഇതുപോലെ ചിത്രം തന്നിട്ട് നമ്മൾ ഫി ആണോ അലയാണോ എന്ന് എഴുതണം. കണ്ടോ, കൊട്ടയിൽ, കണ്ടോ, അപ്പൊ കൊട്ടന്റെ അകത്തല്ലേ, അപ്പൊ ഫീ കൊടുക്കണം. ഫിസല്ലത്തി, ബാഗിലല്ലേ, അപ്പൊ ഫീ കൊടുക്കണം. ഫിൽ ഹക്കീബത്തി കിതാബുൻ, ബാഗിൽ കിതാബുണ്ട്. ഇനി ഇത് രണ്ടും മുകളിലല്ലേ, അപ്പൊ അല താവിലത്തി, മേശക്ക് മുകളിൽ എന്തുണ്ട്? ബബായുണ്ട്. തത്ത എവിടെയാണ്? അല ഷജറത്തി ബബഗാഉൻ. അപ്പൊ അങ്ങനെ ഉള്ളിലാണോ ഒരു സാധനത്തിന്റെ അകത്താണെങ്കിൽ ഫി, മുകളിലാണെങ്കിൽ അല. ഇത് ഇതാണ് വ്യത്യാസം. ഇനി അവസാനത്തെ പാഠം ഐനൽ ഹമാമത്തു. ഐനൽ ഹമാമത്തു, ഇവിടെ പഠിക്കാനുള്ളത് ഐന എന്നുള്ള വേർഡാണ്. ഐന എന്നുള്ളതിന്റെ അർത്ഥം എവിടെ എന്നാണ്. അപ്പൊ ഐനൽ ഹമാമത്തു, പ്രാവ് എവിടെ? അപ്പൊ ഐന, ഐന എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? എവിടെ. അപ്പൊ ഐന സോമു, സോമു എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി. സോമു എവിടെയുള്ളത്? കണ്ടോ, അങ്ങനെ ഒരു ബോ ഒരു പാത്രത്തിലല്ലേ? പാത്രത്തിന് എന്താ പറയാ? ഇനാ. വെളുത്തുള്ളിക്ക് അസോമു. അപ്പൊ അസോമു ഇവിടെ ഇവിടെയും ശ്രദ്ധിക്കാനുള്ളത് എന്തുകൊണ്ടാണോ ചോദ്യം അവസാനിക്കുന്നത്, അതുകൊണ്ട് ഉത്തരം തുടങ്ങുക. അസോമു കണ്ടോ, ഇനി ഫി പാത്രത്തിൽ, ഇൽ, അപ്പൊ ഫിൽ ഇനായി, അസോമു ഫിൽ ഇനായി. ഇതൊക്കെ വിദ്യാർത്ഥികൾ എഴുതി പഠിക്കണം കേട്ടോ. ഇനി ഐനൽ ഹമാമത്തു, പ്രാവ് എവിടെയുള്ളത്? കണ്ടോ, ഈ ജിദാറിന്റെ മതിലിന്റെ മുകളിലല്ലേ? അപ്പൊ അൽ അൽ ഹമാമത്തു അലൽ ജിദാരി. ഇനി ഐന ദർറാജത്തു, സൈക്കിൾ എവിടെയുള്ളത്? റോട്ടിലല്ലേ? അപ്പൊ അദ്ദറജ അദ്ദറാജത്തു ഫിഷാരി. ഇനി ഐന ലിബിനു, കുട്ടി എവിടെയുള്ളത്? സൈക്കിളിന്റെ മുകളിലല്ലേ? അൽ ലിബിനു അല ദർറാജ. അപ്പൊ ഇൽ എന്നുള്ളതിന് ഫി, അല എന്നുള്ളതിന് മുകളിൽ. ഇവിടെ ഐന, ഐന എന്നുള്ളതിന്റെ അർത്ഥം എവിടെ. അപ്പൊ ചോദ്യത്തിനനുസരിച്ച് ഉത്തരം എഴുതണം. അൽ ലിബിനു അല ദർറാജത്തി, ഇവിടെ ആൻസർ തന്നിട്ടുണ്ട്, അതിനനുസരിച്ച് നമ്മൾ ചോദ്യം ഉണ്ടാക്കണം. അൽ ലിബിനു അല ദർറാജ, കുട്ടി എവിടെയാണ്? സൈക്കിളിന്റെ മുകളിലാണ്. അപ്പൊ എന്താ ചോദ്യം? ഐന ലിബിനു, എവിടെയാണ് കുട്ടി എന്ന് എന്ന രൂപത്തിൽ നമ്മൾ ചോദ്യം ഉണ്ടാക്കണം. ഇനി അസമക്കു ഫിൽമായി, ഫിഷ് എവിടെയുള്ളത്? മീൻ വെള്ളത്തിലാണ്. അപ്പൊ എന്താ ചോദ്യം? എവിടെയാണ് മീൻ എന്നല്ലേ? അപ്പൊ ഐന സമക്കു. അൽ ഹക്കീബത്തു അല താവില, ബാഗ് മേശപ്പുറത്താണ്. അപ്പൊ ഐനൽ ഹക്കീബത്തു, എവിടെയാണ് ബാഗ്? അൽ മാഉ ഫിദ്ദൽവി, വെള്ള എവിടെയുള്ളത്? അൽ മാഉ, വെള്ളം എവിടെയാണ്? ഫിദ്ദൽവി, ബക്കറ്റിലാണ്. അപ്പൊ വെള്ളം എവിടെയാന്നല്ലേ ചോദിക്കേണ്ടത്? ഐനൽ മാഉ, വെള്ളം എവിടെ? ആ രൂപത്തിലാണ് ഇവിടെ നമ്മൾ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കേണ്ടത്. ഇനി ഇവിടെ ചേർക്കാനുണ്ട് ഐനൽ ഉമ്മു, അൽ ഉമ്മു ഫിൽ ബൈത്ത്, ഉമ്മ വീട്ടിലാണ്. ഐനൽ മുഅല്ലിം, എവിടെയാണ് ഉസ്താദ്? എവിടെയാണ്? അൽ മുഅല്ലിമു ഫിസ്സഫി, അധ്യാപകൻ ക്ലാസ്സിലാണ്. ഐനൽ കഅബ, കഅബ എവിടെയാണ്? അൽ കഅബത്തു ഫി മക്ക, മക്കയിലാണ്. ഐന സമക്കു, എവിടെയാണ് മീൻ? എവിടെയാണ്? അസമക്കു ഫിൽ മാഇ. ഇനി ഇവിടെ എന്ത് ചെയ്യണം? നമ്മൾ ഇതുപോലെ ക്വസ്റ്റിനും ആൻസറും ഉണ്ടാക്കണം. ഐനൽ മാഉ, കണ്ടൊരു ബക്കറ്റിൽ വെള്ളമുണ്ട്. അപ്പൊ എന്താ ചോദ്യം? എവിടെയാണ് വെള്ളം? അൽ മാഉ ഫിദ്ദൽവി, മാ വെള്ളം എവിടെയാണ്? ബക്കറ്റിലാണ്. അതുപോലെ ഇതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ചോദ്യോത്തരം ഉണ്ടാക്കണം. ഇത് കണ്ടോ, കിതാബിന്റെ മുകളിൽ പേനയാണ് അല്ലെ? അപ്പൊ പേന എവിടെ എന്നാണ് ചോദ്യം. അപ്പൊ ഐനൽ കലമു, പേന എവിടെ? അൽ കലമു അല അൽ കലമു അലൽ കിതാബി, അൽ കലമു അലൽ കിതാബി, പേന എവിടെയാണ്? കിതാബിന്റെ മുകളിലാണ്. ഇനി ഇവിടെ ബിത്തീഹ്, ബിത്തീഹത്ത് അല്ലെ, വാട്ടർ മെലണ് ബിത്തീഹത്ത് എന്നല്ലേ പറയാം. അപ്പൊ ബിത്തീഹത്ത് എവിടെയാണ് എന്നാണ് ചോദ്യം. അപ്പൊ ഐനൽ ബിത്തീഹ, ബിത്തീഹത്ത് എവിടെയുള്ളത്? സല്ലത്തിലാണ്, കൊട്ടയിലാണ്. അപ്പോ അൽ ബിത്തീഹത്തു ഫിസ്സല്ലത്തി, കൊട്ടയിലാണ്. ഇനി മാങ്ങ എവിടെ എന്നാണ്. ഐനൽ മാഞ്ച, മാങ്ങ എവിടെയാണ്? മാങ്ങ എവിടെയുള്ളത്? അല ഷജറ, മരത്തിന് മുകളിലല്ലേ? അപ്പൊ അൽ മാഞ്ച അല ഷജറ. ഈ രൂപത്തിലാണ് ഇവിടെ ആൻസർ ചെയ്യേണ്ടത്. അപ്പൊ ലാസ്റ്റ് പാഠത്തിൽ പഠിക്കാനുള്ളത് ഐന എന്നുള്ള വേർഡാണ്. ഇവിടെ വിദ്യാർത്ഥികൾ പ്രത്യേകമായി ശ്രദ്ധിക്കാനുള്ളത് ഈ വസ്തുക്കളുടെയൊക്കെ അറബി നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. അതുപോലെ നമ്മൾ അന, ഒന്നാമത്തെ പാഠത്തിൽ അന പഠിച്ചു, രണ്ടാമത്തെ പാഠത്തിൽ ഹാദ ഹാദിഹി പഠിച്ചു, പിന്നെ മാ മൻ പഠിച്ചു, ദാലിക തിൽക്ക പഠിച്ചു, അതുപോലെ ഫി അല പഠിച്ചു, ഐന പഠിച്ചു. ഇത്രയും കാര്യങ്ങളാണ് രണ്ടാം ക്ലാസ്സിൽ ഈ ഏഴ് പാഠങ്ങളിലായിട്ട് വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കേണ്ടത്. ഇതിന്റെയൊക്കെ അറബി വാക്കുകളും കൂടെ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. അള്ളാഹു നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകി അനുഗ്രഹിക്കട്ടെ. വിദ്യാർത്ഥികൾക്കൊക്കെ പരീക്ഷയിൽ നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഷെയർ ചെയ്യണമെന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.